ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. നമ്മൾ നല്ലൊരു അടിപൊളി ഒരു പിണ്ടി അച്ചാറാണ് വെക്കാൻ പോകുന്നത്. നമ്മൾ പല സാധനം കൊണ്ട് അച്ചാറിടാറുണ്ട്. പക്ഷെ പിണ്ടി കൊണ്ട് അച്ചാറിടുന്നത് ഒരു പ്രത്യേക രുചിയാണ് ആ പിണ്ടി അച്ചാറിന്. ഈ പിണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ശരീരത്തിനും വയറിനും നമുക്ക് എല്ലാം എല്ലാം നല്ലൊരു സാധനമാണ് ഈ പിണ്ടി. അപ്പൊ പിണ്ടി കൊണ്ട് നമ്മൾ പല കറികൾ ഉണ്ടാക്കാറുണ്ട്. പിണ്ടി കൊണ്ട് പിണ്ടി തോരൻ ഉണ്ടാക്കാം, പിണ്ടി പിന്നെ ചാറ് കറി ഉണ്ടാക്കാം, അതിൻ്റെ കൂടെ പരിപ്പൊക്കെ ഇട്ട് പയറും പിണ്ടിയും കൂടെ വയ്ക്കാം. അങ്ങനെ പല സൈസിലുള്ള കറികൾ നമ്മൾ പിണ്ടി കൊണ്ടുണ്ടാക്കും. അതിലേറ്റവും നല്ല പിണ്ടി നമ്മുടെ പാളയംകോടന്മാരുടെ പിണ്ടിയാണ്. അപ്പൊ നമ്മൾ ഈ പിണ്ടി സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരു സമ്പ്രദായങ്ങളുണ്ട്. നമ്മൾ പിണ്ടി കുറേശ്ശെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ കുറേശ്ശെ പിണ്ടി പൊളിച്ചെടുത്തിട്ട് ബാക്കി അടിയിലോട്ട് അടിയിലുള്ള പിണ്ടി നമ്മൾ അടച്ചു വയ്ക്കുക. അപ്പൊ വെള്ളമൊന്നും വീഴാതെ കൊണ്ട് അടച്ചു വെച്ചാൽ നമുക്ക് ഒരാഴ്ചത്തെ കൂടുതലൊക്കെ നമ്മുടെ ഈ പിണ്ടി നിൽക്കും. പക്ഷെ അല്ലാതെ നമ്മൾ പിണ്ടി പൊളിച്ചോണ്ട് വെച്ചാൽ 2 ദിവസം കഴിയുമ്പോൾ പിണ്ടിക്ക് ഒരു കളർ വ്യത്യാസം വരും. അപ്പൊ നമ്മൾ മിക്കവാറും എല്ലാവരും എടുത്ത് കളയും. പക്ഷെ ഇങ്ങനല്ല, നമ്മളിപ്പോ 3-4 ദിവസമായി വാഴക്കൊല വെട്ടിയിട്ട് നമ്മൾ ആ പിണ്ടി നല്ല അടിപൊളി പിണ്ടിയാണ്. ഞാനൊരു അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പിണ്ടിക്ക്. ഈ പിണ്ടി അച്ചാറിന് ഭയങ്കര രുചിയുള്ള ഒരു സാധനമാണ്. ഒരു കഷ്ണം പിണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാം. ഈ പിണ്ടി അച്ചാർ നമ്മൾ മറ്റുള്ള സാധാ അച്ചാർ ഉണ്ടാക്കുന്നത് പോലെ അല്ല. ഈ പിണ്ടി അച്ചാറിന് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഈ പിണ്ടി മുറിച്ചെടുക്കുന്നതും പിണ്ടിയുടെ നാരെടുത്ത് കളയുന്നതും ഒക്കെ ഉണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഈ പിണ്ടി അച്ചാറിന് ശ്രദ്ധിക്കണം നമ്മൾ. എങ്കിലേ പിണ്ടി അച്ചാറാവുള്ളൂ. ചുമ്മാ പിണ്ടി അങ്ങ് മുറിച്ചിട്ട് കഴിഞ്ഞാൽ അച്ചാറാവൂല കേട്ടോ. നല്ല വൃത്തിയായിട്ട് അത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ ഇച്ചിരി പണിയെടുക്കണം. നമ്മളത് ആ പിണ്ടി കണ്ടിച്ച് നമ്മളതിൻ്റെ നാര് കളഞ്ഞ് അത് ശരിയാക്കി എടുക്കണം. നല്ല പിണ്ടി അച്ചാർ കണ്ടാലുണ്ടല്ലോ, നമ്മളെവിടെ പിണ്ടി കണ്ടാലും പിന്നെ അത് എടുത്തുകൊണ്ട് വന്ന് അച്ചാറിട്ട് വയ്ക്കും. അത് കുറേ നാൾ ഇരിക്കും. ഒരു വർഷമൊക്കെ നമ്മുടെ പിണ്ടി അച്ചാർ ഇരിക്കും. അതിന് ഒരു കേടും കൂടെ നമ്മുടെ പിണ്ടി അച്ചാർ ഇരിക്കും. അപ്പൊ ആ പിണ്ടി അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പൊ ദേ നമ്മുടെ പിണ്ടി ഇതാണ്. നമ്മുടെ പിണ്ടി അച്ചാർ. നമ്മുടെ പിണ്ടി വാഴക്കൊല വെട്ടിയിട്ട് 3-4-5 ദിവസം കണ്ട ഇപ്പൊ വെട്ടിയ വാഴക്കൊലയുടെ പിണ്ടി പൊട്ടിക്കണം. അതാണ് നമ്മളെ പിണ്ടി നമ്മൾ കളയാതെ നമ്മൾ സൂക്ഷിച്ച് വെക്കണം. ഈ പിണ്ടി ഇതെങ്ങനെ നമ്മളൊന്ന് മുറിച്ചെടുക്കും ഈ മുറിപ്പാട്. എന്നിട്ട് നമ്മളിതേ കയ്യിൽ ഇങ്ങനെ ചുറ്റിയെടുക്കുക. അപ്പൊ നമ്മുടെ യാതം കളഞ്ഞ് നമ്മൾ അപ്പൊ ഇതെങ്ങനെ നമ്മളെ ചുറ്റിയിട്ട് അതിന്റെ നൂലിങ്ങ് ഊരിപ്പോരും. അല്ലാതെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഈ പിണ്ടിയുടെ നൂലെടുക്കാൻ ഭയങ്കര പാടാ. അത് നമ്മൾ അടുത്തടുത്തടുത്ത് നമ്മൾ വിഷമിക്കുന്നത്. ഇങ്ങനെ നമ്മൾ വട്ടത്തിൽ ഈ അന്നേരം ഓരോ പ്രാവശ്യവും നമ്മൾ മുറിക്കുമ്പോഴേ നാര് ചുറ്റണം. കണ്ടോ, ഇങ്ങനെ കണ്ടോ. അപ്പൊ തന്നെ നമുക്ക് അത്രയും നാരായി. അപ്പൊ നിങ്ങൾ പറഞ്ഞു ഈ പിണ്ടിയുടെ നാര് വലിച്ചു കളയുന്നു, പിണ്ടിയുടെ നാരില്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയും വിചാരിക്കും. പക്ഷെ അങ്ങനല്ല. ഈ നാര് നമ്മൾ ആദ്യത്തെ ഈ നാര് എടുത്തു കളഞ്ഞാലും ഈ പിണ്ടിക്കകത്ത് വീണ്ടും നാരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ഈ അല്ലെങ്കിൽ നമ്മളിതിങ്ങനെ എടുക്കുമ്പോഴല്ലോ പല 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 പോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. അപ്പൊ നമുക്കത് കൂട്ടാനൊക്കെ ഒരു മനസ്സുകേട് വരും. അപ്പൊ ഇതിങ്ങനെ അങ്ങ് കളഞ്ഞു കഴിഞ്ഞ് നമ്മൾ എടുത്താലുണ്ടല്ലോ നമ്മുടെ അച്ചാർ നല്ല അടിപൊളി അച്ചാറായിട്ടിരിക്കും. ഇതെങ്ങനെ നമ്മൾ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത പിണ്ടി നമ്മളിങ്ങനെ കത്തി കൊണ്ട് നാലായിട്ട് ഇങ്ങനെ ഇങ്ങനെ നാലായിട്ട് നമ്മൾ കീറിയിടും.
ഈ വലിപ്പത്തിൽ നമ്മളിങ്ങനെ മുറിച്ചിടും. ഞാനിടുന്ന അച്ചാറിന്റെ പിണ്ടിയുടെ കഷ്ണം ഇങ്ങനെ എടുക്കും. നിങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ ഏത് രീതി വേണ്ട, നമ്മൾ മാങ്ങ അരിയുന്ന പോലെ ചെറുതായിട്ട് അരിയാം. ഇത് ഇങ്ങനെ നുറുക്കി നമുക്ക് അരിയാം. അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് അരിയാം. അപ്പൊ അത് ഞാൻ സാധാരണ പിണ്ടി അച്ചാറിടുമ്പോൾ ഇങ്ങനെയാണ്. അപ്പൊ ഇതിൽ ഒരു 2 കഷ്ണം മതി നമുക്കൊരു ചോറുണ്ണാനൊക്കെ. അപ്പൊ നമ്മൾ ഈ പിണ്ടി അരിഞ്ഞിട്ട് ഇതൊന്ന് കഴുകും. നമ്മൾ കഴുകിയിട്ട് ഓട്ടപ്പാത്രത്തിനകത്ത് ഇത് വാരി വെച്ചിട്ട് ഈ വെള്ളം ഊർന്ന് പോയി കഴിയുമ്പോൾ നമ്മൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന അപ്പച്ചമ്പില്ലേ, ആ അപ്പച്ചമ്പിന്റെ അപ്പം പുഴുങ്ങുന്ന പാത്രമുണ്ട്, അതിന് ഓട്ടയുണ്ട്. ആ ഓട്ടയ്ക്ക് അതിനകത്ത് നമ്മൾ ഈ പിണ്ടി വാരി വെക്കും. വെച്ചിട്ട് സ്വല്പം ഉപ്പിങ്ങനെ തളിച്ച് കൊടുക്കും. കൊടുത്തിട്ട് നമ്മൾ ആവിയെ വെച്ചിട്ട് ആവി വരുത്തണം. ഈ ആവി വന്നു കഴിയുമ്പോൾ ഈ പിണ്ടി വേവും. അപ്പൊ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ പിണ്ടി വെച്ച് ആറി കഴിയുമ്പോൾ നമ്മൾ അങ്ങനെയാണ് ഈ പിണ്ടി നമ്മൾ വാട്ടിയിടും. വെള്ളത്തിലിട്ട് വാട്ടരുത്. വെള്ളത്തിലിട്ട് വാട്ടുമ്പോൾ ഇതിന്റെ ഗുണം അങ്ങ് പോകും. നല്ലപോലെ ആവി ഇങ്ങ് വരുമ്പോൾ അപ്പം തന്നെ ഇത് വേവും.
ഒറ്റയായി വന്നു കഴിയുമ്പോൾ ഓഫ് ചെയ്യും അല്ലേ?
വേവും. അപ്പൊ നമ്മളത് കോരി എടുത്ത് ആറി കഴിയുമ്പോഴാണ് പിന്നെ നമ്മൾ അച്ചാറിന്റെ രൂപത്തിലോട്ട് പോകുന്നത്.
ഉപ്പും അതിൻ്റെ അകത്ത് ഇടണം.
പിന്നെ ഉപ്പൊക്കെ ഇടണം. ശകലം ഉപ്പിട്ട് വേണം ഇത് വെക്കാൻ. അപ്പൊ നമ്മളിത് അപ്പത്തട്ടിനകത്ത് വെച്ചിട്ട് ശകലം ഉപ്പിട്ട് വേണം ഇത് വെക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ആവി കയറ്റിയ പിണ്ടിയാണിത്. ഇത് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പൊ നമ്മൾ ഈ അപ്പത്തട്ടിനകത്ത് വെച്ചത് ആവി കയറ്റി എടുത്ത് കഴിഞ്ഞിട്ട് നല്ല ചൂടാറി കഴിയുമ്പോൾ നമ്മൾ ഒരു കഷ്ണം എടുത്ത് കടിച്ചു നോക്കണം ഉപ്പുണ്ടോ എന്ന്. ആദ്യമായിട്ട് ഉപ്പുണ്ടല്ലോ. ആ ഉപ്പ് കുറവാണെങ്കിൽ ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇച്ചിരി വിനാഗിരി ഒഴിക്കും അതിനകത്ത്. വിനാഗിരി ഒഴിച്ചിട്ട് നമ്മളെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടി വെച്ചിട്ട് ഒരു 2-3 ദിവസം ഇരുന്ന് വിചാരിച്ച് ഒരു കേടും വരില്ല. അപ്പൊ നമ്മുടെ പിണ്ടി ഈ കഷ്ണത്തിലെല്ലാം ഈ വിനാഗിരി ഉപ്പും പിടിച്ചിട്ട് ഒരു പ്രത്യേക രുചിയായിരിക്കും. എന്നിട്ടാണ് നമ്മൾ പിന്നെ ഇത് അച്ചാറിടാൻ തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ ഈ പിണ്ടി കഷ്ണം നമുക്ക് ഇപ്പൊ വേണേലും എടുത്ത് തിന്നാം. ഇത് നല്ല വെന്ത പിണ്ടിയാണ്, അല്ല പച്ചക്കുള്ളതല്ലല്ലോ. അപ്പൊ നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് വേറെ ഒന്നും ചെയ്യാതെ വേണമെങ്കിൽ 2 കഷ്ണം എടുത്ത് തിന്നാൻ നമുക്കൊരു പ്രത്യേക രുചിയുണ്ട് ഇതിന്. അപ്പൊ നമ്മളിത് ബാക്കി നമ്മൾ എങ്ങനെയാ ചെയ്യാൻ പോകുന്നത് നമുക്ക് കാണാം അച്ചാറിന്റെ ഭാഗത്തിലേക്ക്. അപ്പൊ നമ്മൾ ഈ അച്ചാറിന് വേണമെന്ന് പറഞ്ഞാൽ കുറച്ച് വെളുത്തുള്ളിയുണ്ട്. ഈ വെളുത്തുള്ളി നമ്മൾ കീറിയിട്ട് അതിന്റെ പോളയെല്ലാം കഴിഞ്ഞ് വെച്ചിട്ട് ഇത് നമ്മൾ കല്ലേ വെച്ച് ഒന്ന് ചതയ്ക്കും. ഒന്നേ ചതയ്ക്കാവുള്ളൂ, എല്ലാം ഒന്ന് പൊട്ടി വരണം. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ കഷ്ണത്തിലെല്ലാം ഈ വെളുത്തുള്ളിയുടെ രുചി വരാനാണ് നമ്മൾ കല്ലേ വെച്ചൊന്ന് ചതയ്ക്കുന്നത്. എല്ലാ അച്ചാറിനും ചതയ്ക്കണമെന്നില്ല, നാരങ്ങായ്ക്ക് ചതയ്ക്കണമെന്നില്ല. പക്ഷെ ഏത് അച്ചാറിനും നമ്മൾ ഉള്ളി ഇങ്ങനെ പൊളിച്ചിട്ട് പൊട്ടിക്കുന്നതിൽ നല്ല ചതച്ചിട്ട് വെളുത്തുള്ളി ചതച്ചിട്ട് നമ്മൾ അച്ചാർ വെച്ച് നോക്കിയാൽ നല്ല അടിപൊളി രുചിയാണ്.
വെളുത്തുള്ളി.
വെളുത്തുള്ളിയുടെ രുചി എല്ലാ കഷ്ണത്തേലും വരും. അതുപോലെ നമ്മളൊരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടെ അരിഞ്ഞ് നമ്മൾ ഈ വെളുത്തുള്ളിയുടെ കൂടെ ഞാൻ ഇത്രയും പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇച്ചിരി മൂപ്പ് കുറഞ്ഞ പച്ചമുളക്, അതുകൊണ്ട് നമ്മളൊരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വെളുത്തുള്ളിയുടെ കൂടെ ഇത് ചതയ്ക്കൊന്നും വേണ്ട കേട്ടോ, കനം കുറച്ച് അരിഞ്ഞിട്ട് നമ്മൾ കടുവ് പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ ബാക്കി നമ്മൾ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പതുക്കെ അത് കാണാം. അപ്പൊ നമ്മളിത് ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചത്. അച്ചാറിനെല്ലാം ഏറ്റവും നല്ല നല്ലെണ്ണയാണ്. അപ്പൊ ആ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു സ്വല്പം കടുക്, ഒത്തിരി കടുക് വേണ്ട കേട്ടോ, സ്വല്പം കടുക് അതിനകത്തോട്ട് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട്. കടുക് വേണമെന്ന് നിർബന്ധവുമില്ല, പിന്നെ നമ്മൾ ഇച്ചിരി കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ വെളുത്തുള്ളി ചതച്ച വെളുത്തുള്ളിയാണ് നമ്മൾ ഇടുന്നത്.
പച്ചമുളക് അരിഞ്ഞതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുകയാണ്. അതെ, ഇത്രയും പച്ചമുളകുണ്ട്, അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ ഈ വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് ചുമക്കണം. നമ്മൾ മൂത്തില്ല എങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് കേടായി പോകും. എന്ന് വെച്ചാൽ ഒരുപാട് കരിവുകയും ചെയ്യും. നല്ലൊരു ചുമപ്പ് നിറം വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ബാക്കിയെല്ലാം ചെയ്യാം. അപ്പൊ അതേ ഇതിന്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഒരു ശകലം കൂടെ ഒന്നാവണം. ഇപ്പൊ ഇത്രയും ആയത് മതി കേട്ടോ. നമ്മൾ തീ ഇനി അങ്ങ് ഓഫ് ചെയ്യുവാണ്. തീ ഓഫ് ചെയ്തില്ലെങ്കിൽ നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ അത് കരിഞ്ഞു പോകും. അപ്പൊ തീ നമ്മൾ ഓഫ് ചെയ്തിട്ട് അതിനകത്ത് കിടന്ന് ഇച്ചിരി ഒന്ന് മൂക്കട്ടെ. അപ്പോഴാണ് നമുക്ക് അടുപ്പൊന്ന് വാങ്ങി വെക്കാം. ഗ്യാസാണ് നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇനി നമ്മളിത് നല്ല പിരിയമുളക് പൊടിച്ച പൊടിയാണ് ഇടുന്നത്. അപ്പൊ നമ്മൾ മറ്റേ എരിവുള്ള മുളക് പൊടിയും കൂടെ ഒരു ശകലം കൂടെ ഇടാം.
ഇതൊരു 4 സ്പൂൺ ഇട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പൊ
മറ്റേ ഒരു സ്പൂണ്, അത്രയും മതി.
അത്ര മതി അല്ലേ?
അപ്പൊ നമുക്ക് നല്ലപോലെ ഇപ്പൊ നമുക്ക് തീയുണ്ട്. ഈ ചീനച്ചട്ടി നല്ലപോലെ ചൂടായതുകൊണ്ട് നമ്മൾ തീ കത്തിച്ചിട്ടില്ല. ആ ചീനച്ചട്ടിയിൽ തന്നെ ഇരുന്ന് അത് മൂക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ ഈ മഞ്ഞപ്പൊടിയൊന്നും അച്ചാറിന് സാധാരണ ചേർക്കാറില്ല. ചേർത്ത് കഴിഞ്ഞാൽ അതിന് വേറൊരു രുചി വരും. അപ്പൊ നമ്മളിങ്ങനെ മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. ഇനി നമ്മളിതിനകത്ത് അടുത്തത് ചേർക്കാൻ പോകുന്നത് നമ്മൾ ഉലുവാപ്പൊടിയാണ്. ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ ചീനച്ചട്ടിയുടെ ചൂട് കൊണ്ടാണ് ഇത് ശരിയാവുന്നത്. ഇനി നമ്മളൊരു സ്പൂൺ ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. ഇതാണ് ഇത്രയും ഉലുവ വറുത്ത് പൊടിച്ചത്. അതുകൊണ്ട് നമ്മളിതിൻ്റെ കൂടെ ഇട്ടു. അപ്പൊ നമ്മളത് അടുത്തത് കുറച്ച് കായപ്പൊടിയാണ് ഇടുന്നത്. നമ്മൾ സാധാരണ മറ്റുള്ള അച്ചാറിന് ഇടുന്നത് പോലെ തന്നെ നമുക്ക് പിണ്ടി അച്ചാറിനും ഇടാം. അപ്പൊ നമ്മൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കായപ്പൊടി രണ്ടാമത് ഇടാം. അതിന് നമ്മൾ തീ കത്തിക്കേണ്ട ആവശ്യമില്ല കണ്ടോ. അപ്പൊ നമ്മുടെ പിണ്ടി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന, വേവിച്ചെന്ന് പറഞ്ഞാൽ ആവി കയറ്റി വെച്ചേക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇനി നമ്മൾ ഈ അരി വെച്ചേക്കുന്ന പിണ്ടി നമ്മൾ ഇതിനകത്തോട്ട് ഇടാം. അപ്പൊ നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്തല്ല, നമ്മൾ അരിഞ്ഞു വെച്ച നമ്മളെ ഉപ്പും വിനാഗിരിയും ഒക്കെ കൂടെ ചേർത്ത പിണ്ടിയുടെ വെള്ളവും കൂടാണ്. നമ്മൾ വേറെ സെപ്പറേറ്റ് വെള്ളം, ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പൊ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല.
വെള്ളം ചേർത്തില്ലെങ്കിലും ആവശ്യത്തിന് വെള്ളം ഇതിൻ്റെ അകത്തുണ്ട്.
വെള്ളം ഉണ്ടാകും, പിണ്ടിയല്ലേ, അപ്പൊ അതിന് വെള്ളം ഇങ്ങനെ ഊർന്നോ ഊറി ഊറി ഇരിക്കും. അപ്പൊ നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല നമുക്ക്.
തീയും നീ കത്തിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
തീയും കത്തിക്കണ്ട. നമ്മൾ എല്ലാം ചൂടാക്കിയതില്ലേ, നമ്മൾ നമ്മുടെ പിണ്ടി വെന്തതാണ്.
അപ്പൊ നമ്മൾ ഈ സമയത്ത് നമ്മുടെ ഉപ്പിന്റെ ഉണ്ടോ, കായമുണ്ടോ, ഉലുവാപ്പൊടിയുടെ രുചി ഉണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. നോക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുക. ഇതിന് നന്നായിട്ട് ചൂടാറി കഴിഞ്ഞാൽ നമ്മളത് പാത്രത്തിനകത്ത് ചൂടോടെ നമ്മൾ ഒരിക്കലും കോരിയിട്ട് വെക്കുക. ഇപ്പൊ കണ്ടോ നല്ല അടിപൊളി അച്ചാറില്ലയോ? അപ്പൊ ദേ നമ്മുടെ പിണ്ടി അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിന് ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് കൂട്ടുന്നതാണ് ഏറ്റവും രുചി. പക്ഷെ ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് കൂട്ടാം. അപ്പൊ നമ്മുടെ പിണ്ടി അച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല, ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് കഞ്ഞിക്കൊക്കെ കോരി അടിച്ച് കൂട്ടാം. നല്ല ഒന്നാം തരം അച്ചാർ. അപ്പൊ നമ്മൾ ഈ പിണ്ടി നേരത്തെ വാട്ടി വെക്കുന്നത് കൊണ്ട് നമ്മുടെ പിണ്ടി എപ്പോ വേണമെങ്കിലും നമുക്ക് കൂട്ടാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്കും കമന്റും മറക്കാതെ ഒന്ന് ഉടനെ തന്നെ ഒന്ന് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇതുപോലെ പിണ്ടി കിട്ടിയാൽ നമുക്ക് പിണ്ടി കാശ് കൊടുത്ത് മേടിക്കണ്ട കേട്ടോ. കാശ് കൊടുത്ത് ഇപ്പൊ ചന്തകളിലൊക്കെ ഉണ്ട്, കടകളിൽ പച്ചക്കറി കടയിലൊക്കെ ഉണ്ട് പിണ്ടി വിൽക്കാൻ. നിങ്ങൾ ഇതുപോലെ ഒരു കഷ്ണം പിണ്ടി എടുത്ത് അച്ചാറിടാത്ത പാളയംകോടാണ് ഏറ്റവും നല്ലത്.
പാളയംകോടൻ.
മറ്റേ ഏത്തയുടെയും ഞാലിപ്പൂവിനെയൊക്കെ ഒരു കറുകറാന്ന് ഇത് നല്ല ചോറ് പോലെ വേവും. അപ്പൊ നിങ്ങൾ ഇതുപോലെ പിണ്ടി അച്ചാറിട്ട് നോക്കുക, നല്ല അടിപൊളി അച്ചാറാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.